അയ്യേ, പല്ലിയല്ല ചത്ത് കിടക്കണത്. പോരാത്തതിനാണെങ്കിൽ ചുറ്റും ഉറുമ്പും. ഇന്നലെ ഉണ്ടായിരുന്നു ആ വാതിലിന്റെ ജനലിന്റെ ഇടയിൽ നിന്നൊക്കെ പല്ലി ചത്തിങ്ങനെ വീണ്. എന്തൊരു പല്ലി ശല്യാണ് ഇവിടെ. നിങ്ങളെ പറയലുണ്ടോ ഇതുപോലെ വല്ല പാറ്റേന്റെയോ പല്ലീന്റെയോ കൂറേന്റെയോ കൊതുകിന്റെ ഒക്കെ ശല്യം ഉണ്ടാവുമായിരിക്കുമല്ലേ ചെലപ്പം. ഇത് ഈ ശല്യം എപ്പോഴാ പറയണത്? ഒന്നോ രണ്ടെണ്ണൊക്കെ കാണുമ്പോഴാണോ? അല്ലല്ലോ, ഇത് ഇഷ്ടം പോലെ പെറ്റി പെരുകി അവിടെ നോക്കുമ്പോഴും ഇവിടെ നോക്കുമ്പോഴും ഇതിനെ തന്നെ കാണാം, അവിടെ ഇവിടെയൊക്കെ ചത്തെടുക്കാം. അപ്പോഴാണല്ലേ നമുക്കിതൊരു ശല്യമായിട്ട് മാറുന്നത്. ഇത് എന്തുകൊണ്ടാണ് നമ്മളെ പെരയിൽ ഇങ്ങനെ കുറെ പെറ്റി പെരുകി ഉണ്ടാവണത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിരിക്കണോ? വേറൊന്നുമല്ല, അതിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളെ വീട് എന്ന് തോന്നുമ്പോഴാണ് അത് നമ്മളെ വീട്ടിൽ പെറ്റി പെരുകി കൂടാൻ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അതിന് താമസിക്കാൻ നല്ല ബെഡ്റൂമോ അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടാവാൻ നല്ല അർത്ഥം. അതായത് ഇപ്പൊ കൊതുകാണെങ്കിൽ അതിന് എവിടെയായിരിക്കും അത് വളരുക? കുറച്ച് ചിരട്ടയിലൊക്കെ ഇഷ്ടംപോലെ വെള്ളം കെട്ടിക്കുമ്പോഴാണ് അതിൽ മുട്ടിട്ട് പെരുകി വളരുന്നത്. അപ്പൊ അതിന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ കൊതുകുണ്ടാകും. ഇനി ഈ വേസ്റ്റ് ഒക്കെ അവിടെ ഇവിടെയും വെതറിടുക, ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിടുക, അങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കും ഈ പല്ലി അല്ലെങ്കിൽ ഈ പറയുന്ന കൂറ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാവുക. അപ്പൊ ഏതായാലും ഇപ്പൊ എന്റെ വീട്ടിലെ ഏറ്റവും വലിയൊരു ശല്യം എന്ന് പറയുന്നത് പല്ലിയാണ്. അപ്പൊ പല്ലിനെ ഓട്ടിക്കാനായിട്ടുള്ള കുറച്ച് വഴികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ pallishalyam വീട്ടിലുള്ള ആൾക്കാർക്ക് ഇത് എന്തായാലും ഒരു ഉപകാരമായിരിക്കും.
मेरी ना एक माना।
പല്ലി ഓട്ടിക്കാനായിട്ട് ഷോപ്പിൽ നിന്ന് പെസ്റ്റിസൈഡ്സോ അല്ലെങ്കിൽ ഗ്ലൂ പാഡ്സ് ഒക്കെ നമുക്ക് വാങ്ങാവുന്നതാണ്. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടില് അല്ലെങ്കിൽ ഈ പെറ്റ്സ് ഒക്കെ ഉണ്ടാവില്ല, പൂച്ച, ഡോഗ്സ്, അതിന്റെയൊക്കെ ഇടയിൽ ഇതിങ്ങനെ കൊണ്ടുപോയി വെക്കുക എന്ന് പറയുന്നത് ചെറിയൊരു പണി കിട്ടാനുള്ള സാധ്യത എവിടേക്കോ മണക്കുന്നില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഹോം റെമഡീസ് ആണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. പല്ലിക്ക് ചില സ്മെല്ലുകൾ ഒട്ടും ഇഷ്ടമല്ല, അതായത് മണങ്ങളെ. അപ്പൊ ആ ഒരു രീതിയിലുള്ള സാധനങ്ങൾ പിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, പല്ലീനെ കണ്ട വഴി ഓട്ടിക്കാനായിട്ട് പോകുന്നത്. അതിലാദ്യത്തെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടി പ്ലസ് ലൈം ആണ്. അതായത് നാരങ്ങാ നീരും മുളക് പൊടിയും ഇച്ചിരി വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു മിശ്രിതം നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് വരുന്ന കോർണറുകളിലോ അല്ലെങ്കിൽ വാതില്, ജനൽ, അങ്ങനെ കൂടുതലായിട്ടും പല്ലിന് എവിടെയാണോ കാണപ്പെടുന്നത് അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ മണം പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് എന്താകും, ഇത് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പല്ലി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നമുക്ക് വല്ല വീട്ടിലെ കള്ളന്മാര് വരുമ്പോഴോ അല്ലെങ്കിൽ ശത്രുക്കളൊക്കെ കാണുമ്പോൾ അടിച്ചു കൊടുക്കാനായിട്ട് നല്ലതാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ. ഇനി രണ്ടാമത്തെ വഴി നന്നാരി റൂട്ടില്ലേ, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് ഉണക്കി ചുട്ടു കൊടുത്തിട്ട് അതിന്റെ പുകയുണ്ടല്ലോ അതൊന്ന് ഇതാക്കി കൊടുക്കുന്നത് പല്ലിനൊട്ടിക്കാനായിട്ട് വളരെ നല്ലതായിരിക്കും. അതിന്റെ ഒരു സ്മെല്ലും പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒരുപാട് കുത്തുന്ന സ്മെല്ലൊന്നും പല്ലികൾക്ക് ഒത്തിരി ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒനിയന്റെ സ്ലൈസോ അല്ലെങ്കിൽ ഗാർലിക് ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെ അല്ലി, അത് പല്ലി വരാൻ സാധ്യതയുള്ള കോർണറുകളിലോ വാതിലിന്റെ ഇടയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കാം. അതിന്റെ സ്മെല്ലും പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല. പല്ലിക്ക് മാത്രമല്ല നമുക്കും ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഒരുപാട് ചീഞ്ഞ് നാർന്ന് വരെ ഒന്നും വെക്കാൻ നിൽക്കരുത്, നമ്മളും ചിലപ്പോ വീട് വിട്ടിറങ്ങി ഓടേണ്ടി വരും.
കർപ്പൂരത്തിന്റെ സ്മെല്ലും പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ കർപ്പൂരം ഒന്നെങ്കിൽ ഇടിച്ച് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ മണം വരുന്ന രീതിയിൽ വെക്കാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കർപ്പൂരം പോലെ തന്നെ വേറൊരു വഴിയാണ് യൂക്കാലിപ്റ്റസ്. അത് കിഡ് സേഫ് ആണ്, നമുക്കും അതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ഈ തുടക്കണ സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് യൂക്കാലിയുടെ ഒരു ഇത്തിരി ചേർത്ത് കൊടുത്ത ആ ഒരു സ്മെല്ലിൽ കുറച്ച് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി വരാൻ സാധ്യത വളരെ കുറവാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് വന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇനി നമ്മുടെ ഏറ്റവും അവസാനത്തെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടയുടെ ഷെല്ലുണ്ടല്ലോ, അതൊന്ന് ഉണക്കി പൊടിച്ചിട്ട് ഈ പല്ല് വരുന്ന സ്ഥലങ്ങളിൽ ഇട്ട് കൊടുത്താൽ പല്ലി വരുന്നത് കുറവായിരിക്കും എന്ന് ഞാൻ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്. എനിക്ക് അത്ര ഷുവർ അല്ല, എങ്കിലും നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പെസ്റ്റിസൈഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഗ്ലൂ പാഡ്സ് ഒക്കെ ആണെങ്കിലും പല്ലി മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത്ര സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതേപോലെ ചെറിയ പെറ്റ്സ്, കാറ്റോ ഡോഗൊക്കെ ഉണ്ടെങ്കിൽ അത്ര സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. പക്ഷെ ഈ ഹോം റെമഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, വലിയ ദോഷമൊന്നും ആർക്കും ആർക്കും ഉണ്ടാവാത്തതാണ്. പിന്നെ ഇത് ഇന്ന് നമ്മൾ യൂസ് ചെയ്ത നാളത്തേക്ക് പല്ലി എല്ലാം കൂടി കെട്ടും ബാഗും തോടി പോകും എന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 ആഴ്ച യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് പല്ലിയുടെ ശല്യം വളരെ കുറവ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ഏറ്റവും ബേസിക് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, അതായത് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് വളരാനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഒരുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഫുഡിന്റെ വേസ്റ്റ് അല്ലാത്ത വേസ്റ്റ് ഒക്കെ വാരി വലിച്ച് വെതറിയിടുന്ന സ്ഥലങ്ങളിൽ പല്ലിയും കൂറയൊക്കെ ഒരുപാട് പെറ്റു പെരുകാനുള്ള ചാൻസ് അധികമാണ്. പിന്നെ നമ്മൾ ഈ ബൾബ് ഫാനിന്റെ ഒക്കെ ചോട്ടില് കൂടുതലായിട്ടും പല്ലിയെ കാണാറുണ്ട്, നമ്മൾ അവിടേക്കാണല്ലോ കാണാറുള്ളത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിലന്തി വല കെട്ടിയിട്ട് അതിനിടയിൽ ചെറിയ ചെറിയ പ്രാണികൾ കുടുങ്ങുമ്പോൾ അതിറ്റങ്ങൾ തിന്നാനായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇടക്കിടക്ക് ബൾബിന്റെയും ഫാനിന്റെ ഒക്കെ ഇടയിലുള്ള മാറാലകളൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക, വീടൊക്കെ ശുചിയായിട്ട് വെക്കുക. അപ്പൊ തന്നെ പകുതി മുക്കാലും ഇതിന്റെ ശല്യം കുറഞ്ഞു കിട്ടും. പിന്നെ ഈ റെമഡീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.